വിവരാവകാശ നിയമം 2005. ജനാധിപത്യത്തിന്റെ സൂര്യ തേജസ് എന്നാണ് വിവരാവകാശ നിയമം അറിയപ്പെടുന്നത്. 2005 മെയ് 11-ന് ലോക്സഭ പാസാക്കി. 2005 മെയ് 12-ന് രാജ്യസഭ പാസാക്കി. 2005 ജൂൺ 15-ന് പ്രസിഡന്റ് ഒപ്പുവെച്ചു. 2005 ഒക്ടോബർ 12-ന് നിയമം നിലവിൽ വന്നു. വിവരാവകാശ നിയമത്തിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി APJ Abdul Kalam. വിവരാവകാശ നിയമം പാസാക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. ആകെ 6 അധ്യായങ്ങൾ, 31 വകുപ്പുകൾ, 2 ഷെഡ്യൂളുകൾ. ലോകത്താദ്യമായി വിവരാവകാശ നിയമം പാസാക്കിയ രാജ്യം സ്വീഡൻ, 1766-ൽ. വിവരാവകാശ നിയമം തദ്ദേശീയമായി പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാട്, 1997-ൽ. 2005-ലെ വിവരാവകാശ നിയമം ആദ്യം നിലവിൽ വന്ന സംസ്ഥാനം രാജസ്ഥാൻ. വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് 2002. വിവരാവകാശ നിയമം പാസാക്കുവാൻ കാരണമായ സംഘടന മസ്ദൂർ കിസാൻ ശക്തി സംഗഠൻ. മസ്ദൂർ കിസാൻ ശക്തി സംഗഠൻ സ്ഥാപിതമായ സംസ്ഥാനം രാജസ്ഥാൻ. മസ്ദൂർ കിസാൻ ശക്തി സംഗഠൻ സ്ഥാപിച്ചത് അരുണ റോയ്. ടെലിഫോണിലൂടെ വിവരങ്ങൾ അന്വേഷിക്കാനുള്ള സംവിധാനം വിവരാവകാശ നിയമത്തിലൂടെ നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശ്. കൃത്യമായി വിവരങ്ങൾ നൽകുന്നതിൽ വീഴ്ച വരുത്തിയ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കെതിരെ ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ആദ്യ സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ഇന്ത്യയിലെ ഒരു പൗരന് വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കാൻ അപേക്ഷ നൽകേണ്ടത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക്. വിവരാവകാശവുമായി ബന്ധപ്പെട്ട ഭരണഘടനയിലെ പ്രധാന ആർട്ടിക്കിൾസാണ് ആർട്ടിക്കിൾ 19(1)(a) അഭിപ്രായ സ്വാതന്ത്ര്യവും ആശയപ്രകടനത്തിനുള്ള സ്വാതന്ത്ര്യവും. ആർട്ടിക്കിൾ 21 ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള സ്വാതന്ത്ര്യം. വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിനുള്ള അപേക്ഷാ ഫീസ് 10 രൂപ. വിവരത്തിന്റെ പകർപ്പ് ആവശ്യമുള്ളവർക്ക് ലഭിക്കുന്നതിന് ഒരു സാധാരണ പേജിന് അടയ്ക്കേണ്ട ഫീസ് 3 രൂപ. ഇപ്പോൾ അത് പുതുക്കിയതാണ്, മുമ്പത് 2 രൂപയായിരുന്നു. CD or floppy ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴി വിവരം ലഭിക്കാൻ അടയ്ക്കേണ്ട ഫീസ് 75 രൂപ, പുതുക്കിയതാണ്, പഴയത് 50 രൂപയാണ്. വിവരം നേരിട്ട് പരിശോധിക്കുന്നതിന് ആദ്യത്തെ ഒരു മണിക്കൂർ സൗജന്യവും തുടർന്നുള്ള ഓരോ അരമണിക്കൂറിനും 10 രൂപ വീതവുമാണ്. സമയപരിധി: വിവരാവകാശ നിയമപ്രകാരം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് അപേക്ഷ ലഭിച്ചാൽ മറുപടി നൽകേണ്ട കാലയളവ് 30 ദിവസം. ഇതിനി അപേക്ഷ ലഭിക്കുന്ന അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണെങ്കിൽ മറുപടി നൽകേണ്ടത് 35 ദിവസത്തിനുള്ളിലാണ്. അപേക്ഷ മറ്റൊരു വിവര അധികാരിക്ക് കൈമാറാനുള്ള സമയപരിധി 5 ദിവസമാണ്. വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെടുന്ന വിവരം ഒരു വ്യക്തിയുടെ ജീവനെയോ സ്വത്തിനെയോ സ്വാതന്ത്ര്യത്തെയോ ബാധിക്കുന്നതാണെങ്കിൽ മറുപടി നൽകേണ്ട കാലയളവ് 48 മണിക്കൂർ. വിവരാവകാശ ഭേദഗതി നിയമം 2019. RTI ഭേദഗതി ബിൽ 2019 ലോക്സഭയിൽ അവതരിപ്പിച്ചത് ജിതേന്ദ്ര സിംഗ്, 2019 ജൂലൈ 19-ൽ. 2019 ജൂലൈ 22-ന് ലോക്സഭ പാസാക്കി. 2019 ജൂലൈ 25-ന് രാജ്യസഭ പാസാക്കി. 2019 ആഗസ്റ്റ് 1-ന് രാഷ്ട്രപതി ഒപ്പുവെച്ചു. RTI ഭേദഗതി നിയമം 2019 പ്രകാരം കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷന്മാരുടെ കാലാവധി നിർണ്ണയിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. 2019-ലെ ഭേദഗതി പ്രകാരം കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷന്മാരുടെ കാലാവധി 3 വർഷമാണ്.
കമ്മീഷനുകളുടെ കാലാവധി 5 വർഷം 65 വയസ്സുമാണ്. അങ്ങനെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇനി വിവരാവകാശ നിയമം കേന്ദ്ര വിവരാവകാശ കമ്മീഷനും കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷനും രണ്ട് തരത്തിലുണ്ട്. അതിൽ കേന്ദ്ര വിവരാവകാശ കമ്മീഷനെ കുറിച്ചുള്ള വിവരങ്ങൾ നോക്കാം. 2005 ഒക്ടോബർ 12-ന് നിലവിൽ വന്നു. അംഗസംഖ്യ 11 ആണ്. ഇതിന്റെ ആസ്ഥാനം CIC ഭവനാണ് ന്യൂഡൽഹിയിൽ. ആഗസ്റ്റ് ക്രാന്തി ഭവൻ എന്നായിരുന്നു മുമ്പത്തെ ആസ്ഥാനത്തിന്റെ പേര്. ആദ്യ കമ്മീഷണർ വജാഹത്ത് ഹബീബുള്ള. ഇതിന്റെ രൂപീകരണത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് ചാപ്റ്റർ 3 വകുപ്പ് 12-ലാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറും 10-ൽ കൂടാത്ത വിവരാവകാശ കമ്മീഷണർമാരും അടങ്ങുന്നതാണ് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷൻ. മുഖ്യ വിവരാവകാശ കമ്മീഷൻ മറ്റംഗങ്ങളെയും നിയമിക്കുന്ന കമ്മിറ്റിയിൽ ഉൾപ്പെടുന്നത് പ്രധാനമന്ത്രി അധ്യക്ഷനായിട്ടുള്ള കമ്മിറ്റിയാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി, കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും മറ്റ് കമ്മീഷണർമാരെയും നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും പ്രസിഡന്റുമാണ്. സത്യപ്രതിജ്ഞ ചെയ്യുന്നത് പ്രസിഡന്റിന് മുന്നിൽ, രാജിക്കത്ത് നൽകുന്നത് പ്രസിഡന്റിന്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറായ ആദ്യ വനിത ദീപക് സന്ധുവാണ്. രണ്ടാമത്തെ വനിത സുഷമ സിംഗ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ രണ്ടാമത്തെ വ്യക്തി AN Tiwari. നിലവിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയാണ്. അടുത്തത് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ 2005 ഡിസംബർ 19-നാണ് നിലവിൽ വന്നത്. അംഗസംഖ്യ 1, സോറി 11 ആണ് കേട്ടോ, അതാ എഴുതിയുള്ള മിസ്റ്റേക്കാണ്. ആസ്ഥാനം തിരുവനന്തപുരം. ആദ്യ കമ്മീഷണർ പാലാട്ട് മോഹൻദാസ്. നിലവിൽ വി ഹരി നായരാണ് കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ. അവരുടെ കാലാവധി 3 വർഷം 65 വയസ്സ്. ഈ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ രൂപീകരണത്തെക്കുറിച്ച് പരാമർശിക്കുന്നത് ചാപ്റ്റർ 4 വകുപ്പ് 15-ലാണ്. വിവരാവകാശ നിയമം 2005 കേരള സംസ്ഥാന വിവരാവകാശ നിയമം നിലവിൽ വരാൻ കാരണമായത്. നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ഗവർണറാണ്. രാജിക്കത്ത് സമർപ്പിക്കുന്നതും ഗവർണർക്കാണ്. നിയമിക്കുന്ന കമ്മിറ്റിയിലെ അംഗങ്ങൾ മുഖ്യമന്ത്രി അധ്യക്ഷനാണ്, നിയമസഭാ പ്രതിപക്ഷ നേതാവ്, പിന്നെ മുഖ്യമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി. ഇനി അടുത്ത പൊതുവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. വിവരാവകാശം നടപ്പിലാക്കുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? 55. വിവരാവകാശ നിയമം സംബന്ധിച്ച കേസുകളിൽ ഇടപെടാൻ അധികാരമുള്ള കോടതി സുപ്രീം കോടതിയും ഹൈക്കോടതിയാണ്. വിവരാവകാശ നിയമത്തിന്റെ ആത്മാവെന്നറിയപ്പെടുന്ന വകുപ്പ് വകുപ്പ് 3 ആണ്. ഇത്രയാണ് വിവരാവകാശ നിയമത്തെക്കുറിച്ച് പൊതുവായിട്ടുള്ള വിവരങ്ങൾ. Thank you.